ഷെയ്ഖ് അബൂമുൻസിറുൽ മുഹ്തദാറജി രേഖപ്പെടുത്തുന്നു, എനിക്കൊരിക്കലും ആ മഹാനുഭാവന്റെ മഹത്വം വിശദീകരിക്കാൻ കഴിയില്ല. ഷെയ്ഖ് അവറുകൾ ഒരു പദവിയും മഹത്വവും കൽപ്പിക്കാത്തവരും സ്വശരീരത്തിന് ഭൗതിക സുഖങ്ങൾ തീരെ നൽകാത്തവരുമായ ഒരു മഹാനെ ഞാൻ എങ്ങനെ വർണ്ണിക്കും? അള്ളാഹുവിന്റെ അടുക്കൽ പദവി വർദ്ധിക്കും തോറും അവിടുത്തെ വിനയവും ലാളിത്യവും വർദ്ധിക്കുമായിരുന്നു. ജലാഉസ്സദ. ഷെയ്ഖ് ഇബ്രാഹിമുൽ ഫാറൂസി പറയുന്നു, എന്റെ ദറസിൽ ഔലിയാക്കളുടെ മഹാത്മ്യം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഷെയ്ഖ് റിഫാഇ അല്ലാത്ത എല്ലാവരെയും സംബന്ധിച്ചും ഷെയ്ഖ് എന്ന് ചേർത്ത് വിളിച്ചു. ഷെയ്ഖ് റിഫായിയെ സംബന്ധിച്ച് പറയുമ്പോൾ സയ്യിദി ഷെയ്ഖി അഹ്മദ് എന്നും പറഞ്ഞു. ഈ വേർതിരിവിനെ സദസ്സിൽ നിന്നും ചോദ്യം ചെയ്തു. ഷെയ്ഖ് മൻസൂർ അൽ ബത്തായിഹി ഉൾപ്പെടെയുള്ള മഹാന്മാരെ കുറിച്ചെല്ലാം ഷെയ്ഖ് എന്ന് മാത്രവും ഷെയ്ഖ് റിഫായിയെ സംബന്ധിച്ച് സയ്യിദുന ഷെയ്ഖി അഹ്മദ് എന്നും ചേർക്കുന്നുവല്ലോ. എല്ലാവരും മഹാന്മാരല്ലേ, പിന്നെ എന്തിനാണ് ഈ വിവേചനം? നിരവധി മരണപ്പെട്ടവരെ അള്ളാഹുവിന്റെ അനുമതി പ്രകാരം ജീവിപ്പിച്ച മഹാനാണ് ഷെയ്ഖ് റിഫായി റളിയല്ലാഹു അൻഹു. അവരെ ഞാൻ എങ്ങനെ പ്രത്യേകം ആദരിക്കാതിരിക്കും എന്നായിരുന്നു മറുപടി. ജലാ ഉസ്സദ. ഷെയ്ഖ് അഹ്മദ് ബിൻ ജലാൽ ജലാ ഉസ്സദയിൽ എഴുതുന്നു, പല മഹത്വക്കളും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഷെയ്ഖ് റിഫായി റളിയല്ലാഹുവിനെ പ്രശംസിച്ചു പറയുന്നതായി കണ്ടു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, ഷെയ്ഖ് റിഫായി ആത്മീയ ലോകത്തെ മണവാളനാണ്. അദ്ദേഹത്തോട് ആയിരങ്ങൾ പിന്തുടരുകയും അത് മുഖേന അവർ അള്ളാഹുവിനെ പ്രാപിക്കുകയും ചെയ്യും. ഉമ്മുൽ ബറാഹീൻ എന്ന ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തുന്നു, ഷെയ്ഖ് അലീബിന് ഇദ്രീസ് റളിയല്ലാഹുവിന്റെ ഒരു ശിഷ്യൻ, അദ്ദേഹത്തിന് നൂറ്റി മുപ്പത് വയസ്സ് പ്രായമുണ്ടായിരുന്നു. ഷെയ്ഖ് ജാബിർ ബിൻ അബ്ദുല്ലാഹിൽ ബഗ്ദാദിയോട് അദ്ദേഹം പറയുന്നു, ഞങ്ങൾ ഷെയ്ഖ് അലിയിന്റെ സദസ്സിൽ ഇരിക്കുകയായിരുന്നു. അങ്ങയുടെ ജീവിതത്തിൽ അങ്ങ് കണ്ട അത്ഭുതങ്ങളിൽ ഏറ്റവും വലുത് ഏതാണെന്ന് ചോദിച്ചു. അവിടുന്ന് വിശദീകരിച്ചു, ഞാൻ ബത്വഹായിൽ എത്തി. ശക്തമായ ക്ഷീണവും കുഴച്ചിലും അനുഭവപ്പെട്ടു. അതുപോലൊരു പ്രയാസം എനിക്ക് മുമ്പുണ്ടായിട്ടില്ല. എന്നിരുന്നാലും ഞാൻ ആരോടും ഈ വിവരം അറിയിച്ചില്ല. അങ്ങനെ ഞാൻ ഉമ്മു അബീദയിലെത്തി അല്പം കാരക്കയും റൊട്ടിയും കിട്ടിയിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിച്ചു. അപ്പോൾ ഉടനെ മുകൾ ഭാഗത്ത് നിന്നൊരു ശബ്ദം കേട്ടു, ഷെയ്ഖ് അലി, താങ്കൾ തല ഉയർത്തി നോക്കൂ. ഞാൻ നോക്കിയപ്പോൾ മെലിഞ്ഞ ശരീരമുള്ള ഒരാളെ കണ്ടു. അദ്ദേഹം വീടിന്റെ ദ്വാരത്തിലൂടെ കൈ നീട്ടിയിരിക്കുന്നു. കയ്യിൽ റൊട്ടിയും കാരക്കയുമുണ്ട്. അതെനിക്ക് തന്നു, കഴിക്കാൻ പറഞ്ഞു. ഞാൻ അങ്ങോട്ട് വരുന്നുണ്ട്. ഞാനത് ഭക്ഷിച്ചു. ഉടനെ വാതിൽ തുറന്നു മെലിഞ്ഞ ശരീരമുള്ള ഒരാൾ എന്നോട് പറഞ്ഞു, അള്ളാഹുവിന്റെ നാമത്തിൽ പ്രവേശിക്കുക. ഞാൻ സലാം ചൊല്ലി. അദ്ദേഹം സലാം മടക്കി. അദ്ദേഹം എന്നെ ചേർത്ത് പിടിച്ചു. പരിചയമുള്ളവരെ പോലെ ഇടപഴകി. അദ്ദേഹം ഇരിക്കുന്ന സ്ഥലത്ത് എന്നെ ഇരുത്തി. അവിടെ പഴകിയ കീറിയ ഒരു പായക്കഷ്ണമാണ് ഉണ്ടായിരുന്നത്. അവർ എൻ്റെ മനസ്സ് സ്വാധീനിച്ചു, കീഴടക്കി. എൻ്റെ വിവരങ്ങൾ അന്വേഷിച്ചറിഞ്ഞു. എൻ്റെ മനസ്സിലുള്ള എൻ്റെ ആവശ്യകരമായ അനിഷേധ്യമായ കാര്യങ്ങളെ സംബന്ധിച്ച് ദീർഘമായി സംസാരിച്ചു. എനിക്കറിയാത്ത ധാരാളം കാര്യങ്ങൾ പറഞ്ഞു തന്ന്. ശൈഖ് അറബിയും ഞാനൊരു അനറബിയുമാണെന്ന് എനിക്ക് തോന്നിപ്പോയി. ഇതെല്ലാം കേട്ടുനിന്ന ആളുകൾ എന്തായിരുന്നു ശൈഖ് പഠിപ്പിച്ചു തന്നത്, അത് ഞങ്ങൾക്കും അറിയിച്ചു തരണമെന്ന് ആവശ്യമുന്നയിച്ചു. അദ്ദേഹം പറഞ്ഞു, എന്നെ സൽക്കരിച്ചതും സ്വീകരിച്ചതും എന്നോട് സംസാരിച്ചതും ശൈഖ് അഹ്മദുൽ കബീർ റിഫായി റളിയല്ലാഹു അൻഹു ആയിരുന്നു. എനിക്കറിയാവുന്നത് ഉണർത്തി തന്നു, അറിയില്ലാത്തത് അറിയിച്ചു തന്നു, പല രഹസ്യങ്ങളും പറഞ്ഞു തന്നു. മഹാനവറുകളെ സംബന്ധിച്ചും മഖാമിനെ സംബന്ധിച്ചും വിശദീകരിച്ചു തന്നു. പിന്നീട് ഷെയ്ഖ് അലി പറയുന്നു, ആ മഹാനെ യഥാർത്ഥ രൂപത്തിൽ പഠിക്കാനോ അറിയാനോ ആർക്കും സാധ്യമാവില്ല. ആധ്യാത്മിക മഹാന്മാരുടെ മഖാമുകളും അഭിവാദ്യങ്ങളും എല്ലാം അവിടത്തേക്ക് അറിയാം. അവരെ ഒരിക്കലും മനസ്സിലാക്കാൻ സാധിക്കുകയില്ല. കാരണം അവർ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രവർത്തനങ്ങളും വാക്കുകളും പൂർണ്ണമായും പിൻപറ്റിയവരായിരുന്നു. ഇതാണ് ഷെയ്ഖ് അലിയുടെ ജീവിതത്തിൽ അനുഭവപ്പെട്ട ഏറ്റവും വലിയ അത്ഭുതം. റബ്ബേ, മഹാനായ റിഫായി ഷെയ്ഖ് റളിയല്ലാഹു അൻഹുവിന്റെ യഥാർത്ഥ മുരീദന്മാരിൽ ഞങ്ങളെ ഉൾപ്പെടുത്തി ദീനും ദുന്യാവും തന്ന് അനുഗ്രഹിച്ചു. രോഗങ്ങളെല്ലാം ശിഫയാക്കി ആവശ്യങ്ങളെല്ലാം നിറവേറ്റി തന്ന് ഹുസ്നുൽ ഖാത്തിമത്തും സ്വർഗവും തന്ന് അനുഗ്രഹിക്കണേ അല്ലാഹ്. ആമീൻ യാ റബ്ബൽ ആലമീൻ.